ആ, അതേതാ?
ഇത് 2012 മോഡൽ, 13 രജിസ്ട്രേഷൻ, ഡീസലാണ് വണ്ടി.
ഓക്കെ, ഡീസലാണ്.
1.20 വണ്ടി ഓടിക്ക്.
ഓക്കെ,
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണറാണോ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ
45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരു റേറ്റ് മോഡലാണ്, AC ആണ്.
ഓക്കെ, എത്ര കിലോമീറ്റർ?
ഒരു ആവറേജ് കണ്ടീഷനാണ് വണ്ടി.
ഓക്കെ,
കൂടുതലായിട്ട് നമ്മൾ പറയുന്നില്ല, ഒരു ആവറേജ് കണ്ടീഷനാണ്. ടയറൊക്കെ
Hey all, welcome back to family. കുറച്ച് ദിവസം മുമ്പേ നമ്മുടെ ചാനലിനകത്ത് ഷോർട്ടായിട്ടൊക്കെ കുറച്ച് കാറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള, അതായത് ഷോർട്ടിൽ എത്രമാത്രം ഉൾക്കൊള്ളിക്കാൻ പറ്റും, ചെറിയൊരു ഭാഗം മാത്രമേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ, അത് സ്പീഡായിട്ടാണ് പറയുക. അപ്പോൾ ചെറിയ ഒന്നോ രണ്ടോ കാറിൻ്റെ മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇപ്പം അതിന് ടൈം കിട്ടിയത്, ഇപ്പോഴാണ് ടൈം കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടെ ഉള്ള കുറച്ച് കാറിൻ്റെ മാത്രം ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പോൾ നിലവിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന കുറച്ച് കാറ് മാത്രം, ബാക്കി കൂടിയുണ്ട്. ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ലെങ്ത്ത് ഓവറായിട്ട് കൂടാത്ത രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് പ്ലേസ് വരുന്നത് കൂട്ടാലിടെയാണ്, ബാലുശ്ശേരിക്ക് അടുത്താണ് കേട്ടോ. കൂട്ടാലിടെയാണ് സ്ഥലം വരുന്നത്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളും കൂടുതലായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വീഡിയോൻ്റെ കൂടെ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. എന്തായാലും നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ കയറിയിട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലുള്ള വീഡിയോ ഇനി വേണമെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ മിഥുനേട്ടൻ പറഞ്ഞുതരും കേട്ടോ.
വണ്ടി ഇത് 2014 പോളോ, പെട്രോളാണ്.
പോളോ പെട്രോൾ വണ്ടിയാണ്. ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയാണ്?
ഈ 65 കിലോമീറ്റർ.
65 കിലോ.
ആ,
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് അങ്ങനത്തെ?
റീപ്ലേസ് ഒന്നുമില്ല. എല്ലാം 2014-ആണ്.
ആ, ഇൻഷുറും കാര്യങ്ങളൊക്കെയോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇൻഷുറും കാര്യങ്ങളും 6 മാസം ഇനിയും ബാക്കിയുണ്ട്.
ഓക്കെ.
പിന്നെ ഞാൻ തുറന്നു വേണമെങ്കിൽ കാണിച്ചു തരാം.
ആ ആ, എത്രയാ വില പറയുന്നത്?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
എത്രയാ?
വില 3.5 നമ്മൾ ചോദിക്കുന്നത്.
ആ ആ,
റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഉള്ളൊക്കെ നല്ല പക്ക നീറ്റാണ്, ഒരു ഇതുമില്ല.
ഓക്കെ, ടയറും കാര്യങ്ങളൊക്കെയോ?
ടയറും കാര്യങ്ങൾക്കും 75% ടയറുണ്ട്.
ആ,
പിന്നെ ഇതാ ഒരു റീപ്ലേസും കാര്യങ്ങളും ഇല്ല. പക്ക നീറ്റ് വണ്ടിയാണ്.
ഗ്ലാസ്, ഫ്രണ്ട് ഗ്ലാസ് അങ്ങനത്തെ എന്തെങ്കിലും മാറി അങ്ങനത്തെ ഒന്നുമില്ല.
ഫ്രണ്ട് ഇല്ല, ഒരു റീപ്ലേസും ഇല്ല.
ഓക്കെ ഓക്കെ,
കമ്പനി സർവീസ് വണ്ടിയാണ്. കിലോമീറ്റർ 65 ജെനുവൻ ആണ്.
വേറെ ഏതാ വണ്ടിയുള്ളത്?
പോളോ വേറൊരു വണ്ടി കൂടി ഉണ്ട്.
ആ, അതേതാ?
ഇത് 2012 മോഡൽ, 13 രജിസ്ട്രേഷൻ, ഡീസലാണ് വണ്ടി.
ഓക്കെ, ഡീസലാണ്.
1.20 വണ്ടി ഓടിക്ക്.
ഓക്കെ.
പിന്നെ ടയർ പുതിയ ടയറാണ്, 4 ടയറും പുത്തൻ ടയറാണ്.
ആ,
ഇതിനും റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
മേജർ സർവീസ് കഴിഞ്ഞാണ് വണ്ടീൻ്റെ.
ആ, എത്ര കിലോമീറ്റർ? എത്ര?
കിലോമീറ്റർ 1.20 ഓടിക്ക്. അതും വണ്ടീൻ്റെ ഉൾഭാഗം കണ്ടോളി.
ആ,
ഇതാ ഒക്കെ നീറ്റുമാണ്, ഒരു ഇതുമില്ല, ഒരു റീപ്ലേസും വണ്ടിക്കില്ല. നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ പക്ക നീറ്റാണ്.
ഇൻഷുറും കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ?
ഇൻഷുറൊക്കെ ഉണ്ട്, ഇൻഷുറൊക്കെ ഇനി മുന്നോട്ടുണ്ട്.
ഓക്കെ
പക്ക നീറ്റ് വണ്ടിയാണ്. 1.20 ഓട്ടോ.
ഓക്കെ,
പിന്നെ ലോണും കിട്ടും. ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ, ലോണുണ്ടോ?
ഓ, ലോണും ചെയ്ത് റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ആ, എത്രയാ റേറ്റ്?
3 റുപ്യാണ് നമ്മൾ ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ.
ഒരു നല്ല രീതിയിൽ കസ്റ്റമർ വന്നാൽ നമ്മൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ഓ, പിന്നെ വേറെ ഏതാ വണ്ടി?
പിന്നെ അടുത്ത സെലേറിയോ ഉണ്ട്.
സെലറിയോ.
സെലേറിയോ 2016 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണറാണോ?
സിംഗിൾ ഓണർ വണ്ടിയാണ്. 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരു റീപ്ലേസും വണ്ടിക്കില്ല. പിന്നെ നാല് പുത്തൻ ടയർ, പുതിയ ഇൻഷൂർ അടച്ചിട്ട് ഇപ്പം ഒരു മാസമായിട്ടുള്ളൂ.
ആ, ഓ, പുതിയ ഇൻഷൂറാണ് അപ്പോൾ.
പക്ക നീറ്റ്. ആ, പുതിയ ഇൻഷൂറാ. പക്ക നീറ്റാണ്. ഇന്റീരിയറൊക്കെ പക്ക ക്ലീനും കാര്യങ്ങളൊക്കെ, ഒരു ഇതില്ല. സീറ്റ് കവറൊക്കെ ഉണ്ട്. സീറ്റ് കവർ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് മാറ്റാം. ഒരു ലേഡീസ് ഉപയോഗിച്ചൊരു വണ്ടിയാണിത്.
ഓക്കെ.
അപ്പോൾ വീട്ടിൽ കുറച്ചിങ്ങനെ നിർത്തിയിട്ടിരുന്നു. അതിനാണ് സീറ്റ് കവറിന്റെ ചെറിയൊരിത്. സീറ്റ് കവർ മാറ്റിയാൽ പക്ക നീറ്റ് വണ്ടിയാണ്. ഇന്റീരിയറൊക്കെ പക്ക ക്ലീന്. നാല് പുത്തൻ ടയറാണ്. പിന്നെ ഒരു റീപ്ലേസും ഇല്ല വണ്ടിക്ക്.
ഓ,
പക്ക നീറ്റാ. ഒരു ഫാമിലി അല്ലെങ്കിൽ ലേഡീസോ അല്ലെങ്കിൽ അങ്ങനെ ആർക്കും എടുക്കുക. 16 ZXI automatic ആണ് വണ്ടി.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണോ?
ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ആണ്, മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് ആണ്. പക്ക ക്ലിയർ വണ്ടിയാണ്. അടുത്ത ഒരു നാനോ ആണ്.
ആ
നാനോ ഒരു എന്താ പറയുക, ഒരു സാധാ ഒരു അൾട്ടോ എടുക്കുന്ന ഒരാൾക്ക് എടുക്കാൻ പറ്റുന്ന നാനോ ആണ്.
ആ,
2011 മോഡലാണ്.
ഓക്കെ. എത്ര കിലോമീറ്റർ?
AC ആണ്. ഒരു ഏവറേജ് കണ്ടീഷനാണ് വണ്ടി.
ഓക്കെ.
കൂടുതലായിട്ട് നമ്മൾ പറയുന്നില്ല, ഒരു ഏവറേജ് കണ്ടീഷനാണ്.
ആ ആ,
ടയറൊക്കെ ഒരു 50% ഉള്ളൂ. പിന്നെ ഇതിന് ചോദിക്കുന്നത് നമ്മൾ 40 രൂപയാണ്.
40.
റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ.
നമുക്ക് നല്ലൊരു രീതിയിൽ നല്ലൊരു കസ്റ്റമർ വന്നാൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നീറ്റ്, എന്താ പറയുക, ഉള്ളൊക്കെ നീറ്റാണ്, ഒരു കുഴപ്പമില്ല.
ആ,
ഉള്ളൊക്കെ പക്ക നീറ്റാണ്. AC working ആണ്.
ഇൻഷുറും കാര്യങ്ങളൊക്കെ പക്കയാണ്.
ഇൻഷൂറും കാര്യങ്ങളൊക്കെ മുന്നോട്ടുണ്ട്. പിന്നെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ബ്രേക്ക് കുറച്ച് കുറവാണ്. അതൊന്ന് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാണ്ട്. വേറെ കക്ഷം വരുന്നത് കൂട്ടാലിട എന്ന് പറയും.
ഓക്കെ ഓക്കെ.
ബാലുശ്ശേരിയിൽ നിന്ന് കൂരാച്ചുണ്ട് റോഡാണ്. അവിടുന്ന് ഒരു 6 കിലോമീറ്റർ, 5 കിലോമീറ്റർ, 6 കിലോമീറ്റർ.
സ്ഥാപനത്തിൻ്റെ പേര്?
സ്ഥാപനത്തിന്റെ പേര് മെക്കപ്പ് എന്നാണ്. മെക്കപ്പ് കൂട്ടാലിട, അവിടെ പറഞ്ഞാൽ മതി.
ഓക്കെ.
പിന്നെ വണ്ടി ഇവിടെ ഞങ്ങളടുത്ത് കൂട്ടാൽ ടൗൺ അടുത്ത് പമ്പിൻ്റെ അടുത്തുള്ള ഒരു ഇതാണ്.
കൂട്ടാളുടെ ടൗണിനടുത്ത് തന്നെയാണ്?
നമ്പർ ഞങ്ങൾ താഴത്ത് കൊടുക്കുക.
ഓ, ഓക്കെ.
പിന്നെ പക്ക നീറ്റ്. ഇപ്പോൾ പാർക്കിംഗ് സൈഡിലുള്ള വണ്ടി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാത്ത ഒരുപാട് വണ്ടികളുണ്ട്. ഒരു 2016 i20 ഉണ്ട്, പെട്രോള്, 65,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ,
പിന്നെ മാഗ്രിയാണ്.
ഓക്കെ.
എക്സ്ട്രാ അലോവിയിലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്താണ്.
ആ,
പിന്നെ അത് പക്ക നീറ്റ് വണ്ടിയാണ്. അതൊരു പാർക്കിംഗ് ബേസിൽ നമുക്ക് വരുന്ന വണ്ടിയാണ്. നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ല, വണ്ടി സർവീസിൽ വാഷ് ചെയ്യാൻ വേണ്ടി വെച്ചാണ്.
ഓക്കെ ഓക്കെ.
അതുപോലെ ഒരു എക്കോ സ്പോർട്ട് ഉണ്ട്, ഒരു ബ്ലാക്ക് കളർ, 2015, 45,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ, പെട്രോളാണ് വണ്ടി. അതും നല്ല ഒരു എന്താ പറയുക, ഒരു അങ്ങനത്തെ ഫോർഡിൻ്റെ വണ്ടി ക്രേസായിട്ട് വരുന്നവർക്ക് പറ്റുന്ന ഒരു വണ്ടിയാണ്.
അതെത്രയാ റേറ്റ് പറയുന്നത്?
അത് 5 ലക്ഷമാണ് ചോദിക്കുന്നത്. അത് പാർക്കിംഗ് സൈഡിൽ വന്ന വണ്ടിയാണ്. അപ്പോൾ കസ്റ്റമർ വണ്ടിയാണ്. ഇതൊക്കെ എന്താ പറയുക, നമ്മൾ RC മാറ്റിയില്ല, അതേ ലെവലിലുള്ള വണ്ടിയാണ്. നല്ലൊരു കസ്റ്റമർ വരികയാണെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കൂ. റെഡി ക്യാഷ് എന്നുള്ള രീതിയിലാണെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കൂ.
ഓക്കെ.
നല്ല ഒരു എന്താ പറയുക, നമ്മളെ ലോൺ അവൈലബിൾ നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ ലോണും അവൈലബിൾ ആണ്?
പിന്നെ അത് നാട്ടിൻ പ്രദേശത്തെ ഒരു കച്ചവടമാണ്. അന്നപ്പോൾ അതിനനുസരിച്ച് എന്താ പറയുക, ജെനുവിനായിട്ടുള്ള ഒരു കാര്യങ്ങളെ നമ്മൾ എടുക്കുള്ളൂ.
ഓക്കെ.
തട്ടോ മുട്ടോ വണ്ണ അങ്ങനത്തെ ഒരു വണ്ടി നമ്മൾ എടുക്കല്ല ഇവിടെ.
ഓക്കെ.
നമ്മൾ അങ്ങനെയല്ലേ ഇവിടെ ചെയ്യാൻ പറ്റൂ.
അതെ.
അതുകൊണ്ടാണ്. പിന്നെ അപ്പോൾ നമ്മളെടുത്ത് 2008 ഒരു ആൾട്ടോ ഉണ്ട്.
ആ,
അത് പുതിയ പേപ്പറിൽ നമ്മൾ ചെയ്ത് വെച്ചതാണ്. അത് താഴെ ഉണ്ട്. അപ്പോൾ ഒരു വാശി വേണ്ടിയിട്ട് നമ്മൾ താഴെ വെച്ചാണ്, വീഡിയോയിൽ കാണിച്ചില്ല.
ഓക്കെ.
കസ്റ്റമർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാന്യമായ ഒരു റേറ്റിൽ നമ്മൾ അതും ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓ
പുതിയ റിന്യൂവൽ എടുത്ത് വണ്ടിയാണ്. അപ്പോൾ നമ്മളെ നമ്പർ നിങ്ങൾ താഴത്ത് കൊടുക്കുക.
ഓ, ഓക്കെ.
ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ കാണാം.
ഓക്കെ.